വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
മാച്ചുപുച്ചര എന്ന സുന്ദരമായ മലനിരയുടെ അടിവാരത്തിലേക്ക് ഒരു ട്രെക്കിങ്ങിന് ഇറങ്ങിയതാണ് നമ്മൾ. കാടും പുഴയും മലയും ഒക്കെ താണ്ടിയുള്ളതാണ് യാത്ര. യാത്രയുടെ ആദ്യ ദിവസം നമ്മൾ ഇവിടുത്തെ ഗ്രാമങ്ങളിലൂടെയാണ് യാത്ര ചെയ്തത്. അവിടെയുള്ള ആളുകളുമായിട്ട് ഇടപെട്ട് ഇവിടുത്തെ സ്ഥലത്തെ പറ്റിയൊക്കെ കൂടുതൽ അറിഞ്ഞ് കണ്ടും കേട്ടും ഒക്കെ കൂട്ടിന് കിട്ടിയ കുട്ടികളും ഇവിടുത്തെ ഗ്രാമവാസികളുമൊക്കെ ഈ നാടിൻ്റെ ഒരുപാട് കഥകളും ഇവരുടെ വിശ്വാസങ്ങളും ഒക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്തു. അവരിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ചാണ് ഞാൻ ഇന്നത്തെ താമസം കാടിന് നടുവിലുള്ള ഫോറസ്റ്റ് ക്യാമ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാം എന്ന് വിചാരിച്ചത്. പക്ഷേങ്കിൽ പോകുന്ന വഴിയിൽ കാടാണ്, ഇരുട്ടുന്നതിന് മുമ്പ് അവിടേക്ക് എത്തിച്ചേരണം. പക്ഷേ എല്ലാ ദിവസത്തെ യാത്രകളും നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ആവില്ല.
My God. അടുത്തായിട്ട് നമ്മൾ എത്തുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ലാന്ത്രൂക്ക് എന്ന് പറയുന്ന ഒരു വില്ലേജാണ്. ഇതുണ്ടെങ്കിൽ ലാന്ത്രൂക്ക് വില്ലേജ് അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വരുമ്പം സ്റ്റേ ചെയ്യുന്ന അവരുടെ ഒരു ബേസ് ആയിട്ടുള്ളൊരു വില്ലേജാണ്. The spelling ഇങ്ങനെയാണ്, LANDRUK, ലാന്ത്രൂക്ക്. ഇവിടെ ടീ ഹൗസുകൾ, അതുപോലെ തന്നെ ഹോം സ്റ്റേകൾ, മറ്റു കാര്യങ്ങൾ ഒക്കെ അവൈലബിളാണ്. നമുക്ക് അങ്ങ് മേലോട്ടാണ് പോകേണ്ടത്. ഞാനേ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു പുതിയൊരു റോഡിൻ്റെ കട്ടിങ് അങ്ങ് ഗാന്ത്രൂക്കിലേക്ക് നടക്കുന്നുണ്ടെന്ന്. ദാ കട്ടിങ്ങാണ് ദാ ഒരു മലനിരയിൽ നമ്മൾ കാണുന്നത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് പൊട്ടിക്കുന്ന സൗണ്ടാണ് കടക്കട കടക്കടാ നമ്മൾ കേൾക്കുന്നത് കേട്ടോ. അതിങ്ങനെ ഈ ഒരു മലയെ കൂടി കറങ്ങിപ്പോയിട്ട് നമ്മുടെ ഗാന്ത്രൂക്ക് അങ്ങ് മേലെയാണ്, അതിൻ്റെ മേലെയാണ് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ലാന്ത്രൂക്ക് ഗ്രാമം അത്യാവശ്യം നല്ല സുന്ദരമാണ്. ഒരുപാട് കൃഷിയിടങ്ങളൊക്കെയുള്ള ബാക്ക്ഗ്രൗണ്ടിൽ അന്നപൂർണിയാണ്. ഇവിടെ നിന്ന് നമുക്ക് മാച്ചുപ്പിച്ചുവിനെ കാണാൻ പറ്റുന്നില്ല. ഉള്ള നല്ലൊരു സുന്ദരമായിട്ടുള്ള ഗ്രാമം. ഈ ഗ്രാമത്തിലൂടെ കയറി വരുമ്പോൾ എന്താ ഇവിടെ ആദ്യമേ നമുക്കൊരു ഇതെന്താ ഒരു ഗ്രൗണ്ടൊക്കെ കാണാം കേട്ടോ. നോക്കിയേ, ഈ ഒരു മഞ്ഞുമലയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഫുട്ബോളല്ല, ഇവിടെ വോളിബോളാണ്. വോളിബോളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ട്. ഇതിവിടെ വണ്ടി വന്നിട്ടുണ്ട്. ഇധർ ഗാഡി ആ സക്തായേ ഓ കോൺ സാ രാസ്താ പേ ആരേ ഓ രാസ്താ പേ. അച്ഛാ, കറങ്ങി വരുന്ന വണ്ടിയാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ പശുക്കളെക്കാൾ കൂടുതലുള്ളത് എരുമകളാണ് കേട്ടോ. പാലിന് വേണ്ടി ഇവർ എരുമകളെയാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ വരുത്തം എൻ്റെ നേരെയാണോ? എന്നെ നോക്കണ്ട മോനെ, ഞാൻ ആൾ പാവാ. ആ ഇതേ വോളിബോൾ എന്നെ പേടിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിനോദം എന്ന് പറയുന്നത് വോളിബോൾ കൂടിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവരിവിടുത്തെ ഷോപ്പുകളിലേക്കും മറ്റുള്ള സാധനങ്ങൾ ആ സാമാനിലേക്ക് അയക്കുക ദൂക്കാൻ കേലിയ ഹേനാ. ആ ഇങ്ങനെയുള്ള വണ്ടികളിൽ വന്നിട്ടാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത്. നമ്മളുടെ ഈ ഒരു മുട്ടായി പോലത്തെ സാധനങ്ങൾ, പലചരക്ക് കടയിലുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ. ആ അപ്പം അതിന് വേണ്ടി വന്ന ബയ്യാജിയാണിത്. നമ്മുടെ ബയ്യയുടെ ഗ്രാമമുണ്ടല്ലോ, ശരിക്കും നമ്മൾ ഈ ഒരു മാരുതിയിലോട്ട് പോകുന്ന സിദിങ്, ഏനാ സിദിങ് എന്ന് പറയുന്നൊരു ഗ്രാമമാണ്. അത് ഈ മാരുതി നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
ബഹുത് ദൂരെ. ഞാൻ കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത്രയും ദൂരെ നിന്നാണോ വരുന്നത്, ആരും ഇല്ലേ കൂടെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. കേരള കാ ലോഗ് ഇധർ ആത്തേ ഹൈ നാ?
हाँ, आती है, कलकत्ता से आता है, केरला आता है, बम्बई से आता है।
കഭി കഭി ആത്തേ ഹൈ. അച്ഛാ, ഹാ ഹാ. ഇവിടെ ഉണ്ടല്ലോ ഒരു റൂമിന് അവർ 300 രൂപ, അത് 300 നേപ്പാൾ റുപ്പീസാണ് വാങ്ങുന്നത്. ഇവരുടെ ഒരു ഇത് നോക്കണം കേട്ടോ നിങ്ങൾ, ഇതൊരു ബിസിനസ് തന്ത്രമാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 300 രൂപ റൂമിനും ഭക്ഷണം ഇവിടെ നിന്ന് തന്നെ കഴിക്കണം, അങ്ങനെയാണ്. അപ്പം ഭക്ഷണത്തിന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പ് കറിയും ചോറും അതിന് വന്നിട്ട് 700 രൂപ ആകും കേട്ടോ. പറയുകയാണെങ്കിൽ 1000 രൂപയ്ക്ക് താമസവും ഭക്ഷണം എന്നുള്ള രീതി. പക്ഷേ ഇവർ താമസം ചീപ്പ് റേറ്റിൽ കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കൂടുതൽ സമയം ഹലോ ഹായ്
हेलो भाई, आपका यूट्यूब चैनल का नाम क्या है?
Backpacker Sudhi Sudhi okay.
Backpacker
ആ പിള്ളേരാണ് കേട്ടോ.
भाई।
അപ്പോൾ ആളുകൾ കൂടുതൽ ദിവസം തങ്ങും, കാരണം ഓ ചീപ്പല്ലേ ഇവിടുത്തെ താമസം എന്നുള്ള രീതിയിൽ മൈൻഡിൽ അങ്ങനെ ഒരു ഇത് വന്നിട്ട് ശരിക്കും ഇതേ തന്ത്രം തന്നെയാണ് നമ്മളുടെ തായ്ലൻഡ് സൈഡിലും പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അവിടെയും റൂംസ് വളരെ ചീപ്പാണ്. അപ്പോൾ കുറേ ദിവസങ്ങളധികം ആളുകളവിടെ തങ്ങും. അപ്പോൾ കൂടുതൽ നമ്മളുടെ എന്താ സ്പെൻഡിങ് കൂടും, ഭക്ഷണം, അതുപോലെ തന്നെ ഓരോ ദിവസങ്ങളിൽ ചെയ്യുന്ന ആക്ടിവിറ്റി കാര്യങ്ങൾ. അപ്പോൾ ആളുകളെ ഇവരിങ്ങനെ പിടിച്ച് ഇവിടെ ഇങ്ങനെ കുറച്ചധികം ദിവസങ്ങളിൽ നിർത്താനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിലെ ടൂറിസം അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത്. അത് വരുന്ന ആളുകളെ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പെട്ടെന്ന് തിരിച്ചു പോകാത്ത രീതിയിൽ അവർക്ക് അവിടെ അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ താമസിക്കാൻ പറ്റുക, അതുകൂടാതെ അവർക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനുള്ള കുറച്ചധികം ഹൈക്കിങ് കാര്യങ്ങൾ, മറ്റുള്ള ആക്ടിവിറ്റികൾ കാര്യങ്ങൾ, അങ്ങനെയുള്ള നമ്മളുടെ ചില കൾച്ചറൽ പ്രോഗ്രാമുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വന്ന ആളുകൾ ചിലപ്പം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നിൽക്കും. ലാഭം ഏതാ? ബാക്ക് പാക്കർ സ്പേസ്. ആ അതാ സെർച്ച് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. നമുക്കതാ ഈ നാട്ടിൽ നിന്നും ഒരു കുട്ടി സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട്. Hello hi namaste, how are you? Nice view, it's very beautiful. I am planning to go Mardi. Yeah yes. എല്ലാവരും നമ്മളെ ഹോം സ്റ്റേയിലോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ, ഇന്നിവിടെ താമസിക്കാന്ന് പറഞ്ഞിട്ട്. പോകുമ്പോൾ ഉണ്ടല്ലോ എല്ലാവരും നമ്മളെയിങ്ങനെ വിളിക്കുന്നുണ്ട്. ശരിക്കും 2-3 ആൾക്കാരിങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിന്ന് പോകും കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിയാണ് ഈ സ്ഥലം. എനിക്ക് പിന്നെ കയ്യിൽ ബഡ്ജറ്റ് അത്രയും ഉള്ളത് കൊണ്ടാണ്, അത്രയുമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഓടുന്നത്. കാല് വയ്യാഞ്ഞിട്ട് നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം നല്ല പെയിനായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു കാഴ്ച കണ്ടോ നിങ്ങൾ? ദാ ഈ ഒരു ബയ്യാജി മരം മുറിക്കുന്നതിനിടയിൽ മരത്തിൻ്റെ മേലേന്ന് വീണിട്ട് ആളുടെ കാലൊന്നും വയ്യാതായിട്ടാണുള്ളത്. അപ്പോൾ ഇതിൽ പോകുന്ന ആളുകൾക്ക് സ്നേഹത്തോടെ എന്തെങ്കിലും ഇടാൻ പറ്റുവാണെങ്കിൽ ഒരു ഭണ്ഡാരപ്പെട്ടി പോലെ അവിടെ വെച്ചിട്ടുണ്ട്, അവർക്ക് ഇട്ടിട്ട് പോകാം എന്നുള്ളതാണ് കേട്ടോ എഴുതിയേക്കുന്നത്. സൂര്യൻ പതുക്കെ പതുക്കെ ചായുന്നതിന് തണുപ്പ് കുറച്ച് കുറച്ച് കൂടി വരുന്നുണ്ട്. കയറ്റം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കയറി തുടങ്ങുന്നുമുണ്ട്, സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഈ ഒരു ഗ്രാമം ഫിനിഷ് ആയിട്ടില്ല കേട്ടോ, ഗ്രാമം തന്നെയാണ് കണ്ടിന്യൂസ് മേലോട്ടേക്ക്. ഇവിടെ മേലോട്ടേക്ക് കയറി വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെയുള്ള ആൾക്കാർ ഈ പുറത്തിട്ട് പോകുന്നൊരു കൊട്ട, സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൊട്ട നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ വ്യേയ് ബനാത്തേന ആ അതാ ആ ഒരു കൊട്ട, ഇതാണ് ആ കൊട്ട. പച്ച നല്ല ഫ്രഷ് കൊട്ട ഇരിക്കുന്നുണ്ടാ. ഇത് ഇവിടെ ഈ ബായ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതായത് നമ്മളുടെ ചെറിയ മുള. ഏ കിദർ സേ ലേക്ക് യാരേ? ആ കാട്ടിൽ നിന്ന് എടുത്തിട്ട് വരുന്നതാണ്. അതിങ്ങനെ ചെറുതാ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് അത് പിന്നീട് മെടഞ്ഞിട്ടാണ് കേട്ടോ ഇവർ ഈ ഒരു കൊട്ട ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരു പുതിയ കൊട്ട കണ്ടോ നിങ്ങൾ? ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഇത് ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. ഇത് ഉണക്കി ഒരു സെറ്റാക്കിയതിന് ശേഷമാണ് കൊടുക്കുന്നത്. നൈസല്ലേ? നോക്കിയേ ആ ഒരു ഡിസൈനൊക്കെ കണ്ട, ഹണികോം ഡിസൈൻ. ഒരു കൊട്ടയിൽ നമ്മളുടെ സ്ക്വാസ്. ഏ ആപ് ലോഗ് ഇധർ ക്യാ ബോൾത്താ ഹൈ? ഇസ്കൂസ് സെയിം. ആ സ്ക്വാസ് എന്നല്ല, ഇസ്കൂസ് എന്നാണ് കേട്ടോ പറയുന്നത്. യെസ്, ഇസ്കൂസ്. ഈ സാധനത്തിന് നമ്മുടെ നാട്ടിലെ പേരെന്തായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്യാമോ നിങ്ങൾ? ഇതിൻ്റെ ഒരു പേര് ഞാൻ കേട്ടു, ആ പേര് പക്ഷെ പുറത്തു പറയാൻ പറ്റാത്തൊരു പേരാ. ഇന്ന് വെയിലുള്ളത് കൊണ്ട് ഇന്നലെയൊക്കെ മൂടലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവർ അലക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ അലക്കിയിട്ടേക്കുവാ. നമ്മളങ്ങനെ ഉണ്ടല്ലോ ഈ ഒരു ഗ്രാമം എക്സിറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇതാ ഇവിടെ ഫോറസ്റ്റ് ക്യാമ്പിലേക്കുള്ള ഹായ് കുരയ്ക്കുന്ന ഒരു പട്ടീനെ ഞാൻ കണ്ടല്ലോ. അത് അവിടെ ഇരുന്നിട്ട് ഒരുത്തൻ കുരയ്ക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് കുരയ്ക്കുന്ന ഒരു പട്ടീനെ കാണുന്നത്. ആ ഓക്കെ, ഇതാ ഈ ഒരു വഴി നമുക്ക് ഇങ്ങോട്ടേക്ക് കയറി പോണേ ഫോറസ്റ്റ് ക്യാമ്പ്. ഇത് പുതിയതായിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണെന്ന് തോന്നുന്നു. നോക്കി ഞങ്ങൾ, അതെ, ഇത് പുതിയതായിട്ട് കല്ലൊക്കെ വിരിച്ച് സെറ്റാക്കിയേക്കുന്നതാണ്. ഇനി അങ്ങോട്ട് കാടാണ്. ഇതാ ഇവിടം വരെ വഴി ഉള്ളു കേട്ടോ. അതിന് ശേഷം കല്ലൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്, വഴി ആക്കാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ താഴെ നിന്ന് സംസാരിച്ച ആ ഒരു ഹോം സ്റ്റേയിലെ ഭയ്യാജിയില്ലേ, പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു സൂക്ഷിച്ച് പോകണം, കാരണം പോകുന്ന വഴിയിൽ ഈ ഒരു കാട്ടിൽ വന്യമൃഗങ്ങളുണ്ട്, കരടിയുണ്ട്, അതുപോലെ തന്നെ പുലി, ബാഗ് കരടി, മറ്റേ പുലിയുടെ ചെറിയ സാധനം അതുമുണ്ട്, കടിക്കാനത് മതി. സോ വല്ല വടിയോ മറ്റോ സാധനങ്ങളോ കൈ കരുതി പൊക്കോ, അധികം ലേറ്റ് ആക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് പൊക്കോളാൻ പറഞ്ഞു എന്നോട്. ഇവിടെ നിന്നൊരു വടിയെടുക്കാം. ഏതാ വടി? ഇത് വളരെ ചെറുതായി പോയല്ലോ. ആ ഇതെടുക്കാം, ഇതാകുമ്പോൾ അത്യാവശ്യം നീളമുണ്ട്. കരടീൻ്റെ വായി കുത്താം. സ്വർഗം താനിറങ്ങി വന്നതോ. നമുക്കൊന്നും നോക്കണ്ട, ഒരു പാട്ടൊക്കെ പാടി അങ്ങോട്ട് വെച്ച് പിടിക്കാം മേലോട്ടേക്ക്. കരടിയും പുലിയും ബാക്കി എല്ലാ സാധനങ്ങളും മാറി നിന്നേക്കുക. യെസ്, നമ്മൾ ഒഫീഷ്യലി കാട് കയറുകയാണ്. ഇവിടെയൊക്കെ ഞാൻ കണ്ട ഏറ്റവും നല്ല സൗകര്യമാണ് ഇതാ. കാടാണെങ്കിലും ഇവർ ഇരിക്കാനും അതുപോലെ തന്നെ ലഗേജ് വെക്കാനും വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റെപ്പ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അത് കൂടാതെ ഇത് ഉണ്ട് നിങ്ങളവിടെ അതാ വേ ടു ഫോറസ്റ്റ് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് ആരോ മാർക്കും വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആവും, അങ്ങോട്ട് പോകണോ അതോ ഇങ്ങോട്ട് പോകണോ എന്നുള്ളതേ. ഇപ്പോൾ ഉണ്ടല്ലോ ശരിക്കും ദാ മല കുത്തനെയായി ആ മരമൊക്കെ കണ്ടോ നമ്മുടെ തലയുടെ മേലെയായിട്ട് നിൽക്കുന്ന പോലെ അവസ്ഥയിലേക്ക് വരുന്നുണ്ടേ.
കാട് കയറി അത്യാവശ്യം കുറേ നമ്മൾ മേലോട്ടേക്ക് എത്തി കേട്ടോ. പക്ഷേങ്കിലേ ഇവിടെ ഇനിയിപ്പോൾ കയറി കഴിയുമ്പോഴത്തേക്കും ഇരിക്കാനൊരു മടി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴാണ് ശരിക്കും ഇപ്പം കരടിയാണെങ്കിലും അല്ലെങ്കിൽ പുലിയാണെങ്കിലും ആക്രമിക്കേണ്ട ജീവികൾക്ക് നമ്മളൊരു ഇരയായിട്ട് തോന്നുക. ചെറുതിങ്ങനെ കുനിഞ്ഞിരിക്കുമല്ലേ. അപ്പോൾ പല ആളുകളും ഈ പുലി പിടിച്ചൊക്കെ പുല്ലരിയാനൊക്കെ പോകുമ്പോഴാണ് പുലി പിടിക്കുന്നത്. കാരണം കൊത്തിയിരുന്നിങ്ങനെ അരിയുന്ന സമയത്ത് കറക്റ്റ് അതുങ്ങൾ കയറി അടിക്കും. അതുകൊണ്ട് തന്നെ അഥവാ അടിക്കേണ്ട ടീംസ് വല്ലതും ഈ കാട്ടിലുണ്ടെങ്കിൽ അവന്മാർ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ അടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരിക്കാണ്ടിരിക്കുക. എൻ്റെ പൊന്നോ, നമ്മളുണ്ടല്ലോ കയറി എത്തുന്നത് ഇതാ ഒരു ഉരുള് പൊട്ടലിൻ്റെ തുടക്കഭാഗത്താണ്. ഇതാ ഇവിടെ നിന്ന് ഉരുള് പൊട്ടി താഴോട്ടേക്ക് ഇതാ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഉരുൾപൊട്ടുന്ന സ്ഥലങ്ങളുണ്ടാകുന്നത്. ഇതുണ്ട് ഏറ്റവും തുടക്കഭാഗം ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ സന്തോഷമായി. നമ്മുടെ സൂര്യേട്ടൻ ദാ അങ്ങനെ മലയ്ക്ക് പിന്നിൽ അങ്ങോട്ട് മറഞ്ഞു. ഇനിയിപ്പോൾ ഈ കാട്ടിൽ ഞാനും നിങ്ങളും പിന്നെ പതുക്കെ പതുക്കെ വരുന്ന ഇരുട്ടും പെട്ടൂല. വഴിയൊക്കെ ആണെങ്കിൽ അത്ര നല്ല വഴിയല്ല. ഇപ്പം ആ ഒരു ഉരുൾപൊട്ടലിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇടിഞ്ഞിടിഞ്ഞ വഴികളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ലൈറ്റ് പോയാൽ എന്താ നോക്കിയേ നിങ്ങൾ, പ്രകൃതി നമുക്ക് മുമ്പിൽ വീണ്ടും അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാ ഒരു കളറാന്ന് നോക്കിയേ, ഫുള്ള് പോയി. ബട്ട് നമുക്ക് ഇനിയും മേലോട്ടേക്ക് കയറാനുണ്ട്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും കാട് മാറി ഇതെങ്ങനെയുള്ള നടവഴി നമുക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. യാത്രേൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ചിലപ്പോൾ ചില പ്രതിസന്ധികൾ നമ്മളുടെ മുമ്പിൽ വരും. അപ്പോൾ പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മളതത്ര അങ്ങനെ കണ്ട് പേടിച്ച് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, മുന്നോട്ടേക്ക് പോവുക. അതിനുള്ള ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന വഴിയെപ്പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ താഴേന്ന് കയറി വന്ന സമയത്ത് 4 മണിക്കൂർ നടത്തം മേലോട്ടേക്ക് കൊണ്ട് ക്യാമ്പിൽ നിന്നാണ് പറഞ്ഞത്. ഓൾറെഡി ഞാനിപ്പോൾ 2 മണിക്കൂറിന് മേലെ നടന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത് അതിൻ്റെ മേലെ ഈ ഒരു ഇൻബിറ്റ്വീൻ കാടിനിടയ്ക്ക് ഒരു ഹോട്ടലുണ്ട്. പക്ഷേങ്കിൽ അത് ഈ ഓഫ് സീസൺ ആയതുകൊണ്ട് തുറക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊരു ഉറപ്പില്ല. അപ്പം അതങ്ങനെ ഗസ്റ്റ് ഇല്ലെങ്കിൽ അവർ തിരിച്ച് എല്ലാം പൂട്ടി താഴോട്ടേക്ക് വരും, താഴെ ഗ്രാമത്തിലേക്ക് വരും. അപ്പം അവിടെ നിങ്ങൾക്ക് അഥവാ മേലെ എത്താൻ പറ്റിയില്ലെങ്കിൽ അവിടം വരെയെങ്കിലും എത്താൻ ശ്രമിക്കുക കേട്ടോ. അവിടെ ഇപ്പം എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടാ. ഇപ്പോൾ അഥവാ റൂമില്ലെങ്കിലും ആൾതാമസമുള്ള ആളില്ലെങ്കിലും വരാന്തയിലെങ്കിലും നിൽക്കാമല്ലോ. അപ്പം ആ ഒരു പ്രതീക്ഷയിലും കൂടി വെച്ചിട്ടാണ് ഞാൻ ഇത്ര ധൈര്യത്തിൽ മേലോട്ടേക്ക് കയറി വന്നത് കേട്ടോ. കുഴപ്പമില്ല, അടുത്തൊരു ഒരു മണിക്കൂർ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ടേക്ക് എത്തുമായിരിക്കും. അങ്ങ് അപ്പുറത്തെ മലയിൽ നിന്ന് ആ ഒരു റോഡ് കട്ട് ചെയ്യുന്ന സൗണ്ട് നമുക്ക് ഇപ്പോഴും കട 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 കടാന്ന് അടിക്കുന്ന കേൾക്കാവേ. അവർ മാത്രം രാത്രിയിലും പണിയുന്നുണ്ടോ ദൈവമേ.
ഇവിടെ ഒരു കാഴ്ച നോക്കി നിങ്ങൾ, നമ്മളുടെ മൂണും അതിൻ്റെ അടുത്ത് ഇതേതാണോ എന്തോ, വ്യാഴമാണോ ശനിയാണോ ഏതോ ഒരു ഗ്രഹവും കൂടിയുണ്ട്. ഞാനേ കോട്ടെടുത്തിട്ടു. അത്യാവശ്യം നല്ല തണുപ്പ് ആയി തുടങ്ങി. പെട്ടെന്ന് ആ ഒരു സൂര്യൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ തണുപ്പ് കയറി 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 വന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലായി. നമ്മൾ ഏകദേശം നമ്മളുടെ ആ ഒരു ഗാന്ത്രൂക്ക് ഗ്രാമം ഉണ്ടായിരുന്നില്ലേ, അതിനേക്കാളും കുറച്ചും കൂടി ഒരു കുറച്ചധികം ഹൈറ്റിൽ നമ്മൾ ഇപ്പോൾ കയറിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ താഴെയാണ് ഗാന്ത്രൂക്ക് കാണുന്നത്. പോരാത്തതിന് എന്താ പറയുക, ഇനിയിപ്പോൾ എത്ര ദൂരം നടക്കണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അടുത്തൊരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അടുത്തൊരു നമുക്ക് ഇന്ന് രാത്രിയിൽ തങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റ് ക്യാമ്പ് എന്തായാലും നമുക്ക് ഇന്ന് പിടിക്കാൻ പറ്റില്ല. കാരണം അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. അതും നല്ല ഡീപ്പ് ഫോറസ്റ്റാണ്. ഈ ഒരു ഏരിയ അത്യാവശ്യം കുറച്ചൊരു തെളിച്ചമുണ്ട്. നിങ്ങളെ ഇതാ അങ്ങ് മേലോട്ടേക്ക് നോക്കിയേ, അതാ ആ കൊടി പറക്കുന്ന സ്ഥലമാണ് താഴെ നിന്ന് നമ്മളോട് ബയ്യാജി പറഞ്ഞ ആ ഇൻ ബിറ്റ്വീനുള്ള സാധനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കൊടീൻ്റെ താഴെയായിട്ടൊരു ലൈറ്റ് പോലെ എന്തോ കാണുന്നുണ്ട്. സോ എന്തായാലും നോക്കാം നോക്കാം, ആരെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു ദൈവമേ. ഈ ഓഫ് സീസൺ ടൈമിൽ വരുമ്പം ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എല്ലാ സ്ഥലങ്ങളിലും പ്രോപ്പറായിട്ട് ആളുകൾ ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ നമ്മളൊരു പോയിന്റ് വെച്ചിട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ ആ പോയിന്റിൽ ചിലപ്പം ഇന്ന സാധനം കിട്ടണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. നമ്മൾ താഴെ നിന്ന് തന്നെ വരുമ്പോൾ കണ്ടില്ലായിരുന്നു, അവിടെയുള്ള ഗസ്റ്റ് ഹൗസുകളൊക്കെ കുറേ എണ്ണം അടഞ്ഞാണ് കിടക്കുന്നത്, താഴെ തന്നെ അടഞ്ഞാണ് കിടക്കുന്നത് ഗസ്റ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ ഒരു കാടിന് നടുക്കുള്ള ഈ ഒരു സാധനത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് പറയാൻ പറ്റില്ല. ഇവിടെ കണ്ടങ്ങൾ ഇതാ ഇവരുടെ ആ ഒരു സ്ഥലത്തിനോട് ചേർന്നിട്ട് തന്നെ ദാ ഇവരിങ്ങനെ മതിൽ പോലെ വേർതിരിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു ഭാഗത്തെ മരങ്ങളും കാര്യങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുമുണ്ട്. അതായത് ഈ വന്യമൃഗങ്ങളൊക്കെ വരാണ്ടിരിക്കാനൊക്കെയുള്ള ടെക്നിക്കായിരിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യൂലേ? അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഈ വെയിൽ കെട്ടി വെക്കേണ്ട ആവശ്യം എന്താ? ലൈറ്റ് കത്തി കിടക്കുന്നുണ്ട്. സോ എന്തായാലും ആളില്ലാതെ ലൈറ്റ് ഇടുമല്ലോ. ഇവിടെ ലൈറ്റ് കാര്യങ്ങൾ. എൻ്റെ പൊന്നെ, അയ്യോ നോക്കിയേ നിങ്ങള്, ഇതെന്താ സാധനം ഇത്? ആ ഈ ഒരു പട്ടി വരുന്നുണ്ട്. കൊയ് ദിക്കത്ത് നഹീ ഹൈ നാ? എന്താടാ എന്താ ഇങ്ങനെ കരയുന്നേ? എൻ്റെ ആ മല കണ്ട എക്സൈറ്റ്മെൻറ്റ് ഇല്ലാണ്ടായല്ലോ. നോക്കി നിങ്ങൾ നമ്മുടെ അന്നപൂർണയുടെ ആ ഒരു കളറ് നോക്കിയേ. ഓ, ഒരു റോസും അതുപോലെ തന്നെ നീലയും. ഒന്നും മിണ്ടായിരിക്കട്ടെ, ഞാൻ ഒന്ന് എടുത്തോട്ടെ. ഒക്കെ ചേർന്നിട്ട് ഓ my God, എന്നാ ഒരു വ്യൂ ആ. നമ്മളവിടെ നിന്ന് കണ്ട ഒരു സാധനമല്ലേ നമ്മളാ ഒരു അന്നപൂർണയുടെയൊക്കെ ഉണ്ടല്ലോ, ഏകദേശം തൊട്ട് അടുത്ത് എത്തിയ പോലെ തന്നെ ഉണ്ട് കേട്ടോ. വാ, അവൻ പേടിച്ചിട്ടാന്ന് തോന്നുന്നു എൻ്റെ വടിയൊക്കെ കണ്ടിട്ട്. എന്നാ വടി എടുത്തോ, വടി ഞാൻ അവിടെ വെച്ചോളാം. വടി കണ്ടിട്ടാ. ഓക്കെ, പോയി, വടി പോയി. Okay, safe. ആ, എന്തായാലും ഹോട്ടൽ 260 ഡിഗ്രി കുപ്ചെ, ഇതാണ് ഹോട്ടൽ കേട്ടോ. അത്യാവശ്യം റൂംസ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇനിയിപ്പോൾ വേറെ ഓപ്ഷനൊന്നുമില്ല, നമുക്ക് ഇവിടെ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. കാടിന് നടുക്ക് നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നോക്കി നിങ്ങളെ, നമ്മൾ ഇന്ന് വൈകുന്നേരമേ താഴെ തന്നെ നിൽക്കുമായിരുന്നു, ഈ ഒരു വ്യൂ നമുക്ക് കിട്ടുമായിരുന്നോ? ഈ കാടിൻ്റെ ഇവിടെ ഈ ഒരു ഇത്രയും ഹൈറ്റ് പൊക്കത്തിൽ നമ്മൾ ആ റിസ്ക് എടുത്ത് കയറി വരുമ്പം കണ്ടില്ല നിങ്ങൾ, പ്രകൃതി നമുക്ക് മുമ്പിൽ ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ ഒരുക്കും കേട്ടോ.
ഒരു കാണാ നൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ, ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാൻ.
റൂം ഏനാ ഭായി?
रूम है, आप ठहरिए तो रूम है हमारा पास।
अच्छा, आपका ये व्यू है ना बहुत बढ़िया है, സ്വർഗ് ജൈസ. നിങ്ങളെല്ലാവരും हाँ
अभी तो हमारा पास
हाँ
ज़्यादा स्नो नहीं है।
സ്നോ നൈ, ഓ ബോ കം है ना.
Because यह बहुत कम है, ये ग्लोबल वार्मिंग का इफेक्ट है।
ആഹാ, ആ ശരിക്കും ആ ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു മലയുടെ ഒക്കെ ഏറ്റവും മേളത്തെ ഭാഗം നമുക്ക് നിങ്ങൾ ആ ഒരു ടോപ്പിൻ്റെ ഭാഗത്തൊക്കെയാണ് ആ ഒരു വെള്ള വെള്ളമുള്ളത്. അല്ലെങ്കിൽ ആ റേഞ്ച് മൊത്തം വീണ് മൊത്തത്തിൽ ഈ ഒരു കളർ കോമ്പോ നമുക്ക് കിട്ടേണ്ടതാണ് കേട്ടോ. ഗ്ലോബൽ വാർമിങ് എല്ലാവരും ചെയ്തു വെച്ചതിൻ്റെ ഫലം. കാര്യമൊക്കെ ശരി തന്നെ, നല്ല കിടിലൻ വ്യൂ ഒക്കെയാണ്. ഓ, വ്യൂ പോയി. പക്ഷേങ്കിലുണ്ടല്ലോ ഇവിടെ റേറ്റ് വന്നിട്ട് അത്യാവശ്യം നല്ല കത്തിയാണ്. 1000 രൂപ റൂമിന് മാത്രം, 700 രൂപ വെറും ചോറും ഇതും മാത്രം എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓണറിനോട് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ബയ്യാജി പോയിട്ടുണ്ട് കേട്ടോ. അത്രയും രൂപ വൻ കൂടുതലല്ല നമുക്ക്. അയ്യോ, ടെൻറ്റും ഇല്ല, ഒന്നുമില്ല. അങ്ങ് താഴെ ഒരു പൊട്ട് പോലെ നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് നമ്മൾ വൈകുന്നേരം കയറി വന്ന ആ ഒരു ലൈറ്റ്, തിളങ്ങി കാണുന്ന ലൈറ്റ് കാണുന്ന ലാന്ത്രൂക്ക് എന്ന് പറയുന്ന വില്ലേജ്. ഇതും യാത്രയിലൊരു പാഠമാണ് കേട്ടോ. താഴെ നിന്ന് ഞാൻ ഇവിടെ എങ്ങനെയാണ് റേറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വരണമായിരുന്നു. ഞാൻ എന്തായാലും ഉണ്ടാവും, എന്നാലും ഇത്രയും രൂപ ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ ഹൈക്ക് ചെയ്യേണ്ടതല്ലേ, ഫുഡ് കഴിക്കണ്ടേ. താഴെ നോക്കാം. യെസ്, ഫൈനലി ദാ നമുക്ക് റൂം സെറ്റായിട്ടുണ്ട്. അപ്പം ദാ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അതിൽ ഇപ്പം എന്താണ് എന്നോട് പറഞ്ഞതെന്നുള്ളത് ഞാൻ പറയാം നിങ്ങളോട്. ഓ കോൺസായ ഭയ്യ റൂം
वही ले लीजिए।
ഓ വാല.
इधर तो
ഓക്കെ, നോക്കി നിങ്ങൾ, നല്ല ബന്ദിപ്പൂവാണ്. നല്ല തണുപ്പ്, കയ്യൊക്കെ അങ്ങോട്ട് ഇതാവുന്നുണ്ട്. ഇതാ ഇതുപോലാണ് ഇവിടെ റൂംസ് ഉണ്ടാവുക. കണ്ടോ നിങ്ങൾ, ഡബിൾ ബെഡ് ടൈപ്പ്. ഇതാ ഇങ്ങനെ ലൈനിൽ ഇതാ ഇവിടെയുണ്ട്. നാളെ രാവിലത്തെ സൺറൈസിൻ്റെ വ്യൂ ഒരു രക്ഷയും ഇല്ലാത്തതായിരിക്കാനുള്ള ചാൻസസ് എല്ലാം ഞാൻ കാണുന്നുണ്ട്.
आप इसको ले लीजिए।
ഏ വാല. ഓക്കെ, എനിക്കിതാ ഈ റൂമാണ് തന്നിട്ടുള്ളത്. യെസ്, എങ്ങനെയുണ്ട്? അപ്പം എന്താണ് പറഞ്ഞേക്കുന്നതെന്ന് പറയാം. ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇവിടുത്തെ കോണ്ടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കണം. അതുകൂടാതെ ഇവരുടെ ഹോട്ടലൊന്ന് കാണിക്കണം. അതെന്തായാലും ഞാൻ കാണിക്കും, കാരണം ഇവിടെ അതുപോലെ സ്വർഗം പോലുള്ള ഒരു ഹോട്ടലാണിത്. നല്ല വ്യൂ ആണ്. കയറി വന്നപ്പോൾ തന്നെയുള്ള വ്യൂ നിങ്ങൾ കണ്ടില്ലേ? ഇനിയിപ്പോൾ നാളെ മോർണിംഗിൻ്റെ വിഷ്വൽ എന്തായിരിക്കും? അപ്പം അതാണ് ഇവർ പറഞ്ഞത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് ഇപ്പോൾ ആയതുകൊണ്ട് ഇപ്പം ഒരു 1000 രൂപയ്ക്ക് നമുക്ക് എല്ലാം കൂടി ഫുഡും എല്ലാം കൂടി ഒരുമിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ്. നോർമലി 1500 രൂപയാണ് ഇവർ ഇതിനുള്ളത് കൊടുക്കുക, എല്ലാം കൂടിയുള്ളത് ഈ ഒരു ടൈപ്പ് സാധനത്തിന്. പക്ഷേ എങ്കിൽ എനിക്കായതുകൊണ്ട്, ഇങ്ങനെ ഒരു ഇതായതുകൊണ്ടും ഇത്രയും രാത്രി ആയതുകൊണ്ടും ലേറ്റ് ആയതുകൊണ്ടും പിന്നെ ഈ ഒരു സാധനം ഉള്ളത് കൊണ്ട് 1000 രൂപയ്ക്ക് സാധനം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെന്തായാലും ഗാന്ത്രൂക്കിലും ആ ഒരു ഇതിൽ തന്നെയാണ് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് വലിയൊരു പ്രശ്നമില്ല. ഇതാണ് കേട്ടോ ഇവരുടെ റെസ്റ്റോറൻറ്റ്. ഇതാ ഇവിടെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ചൂടുണ്ട്. നമ്മളുടെ ബുഖാരി അടുപ്പുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആപ് ലോഗോം കാ ഗാവ് നീച്ചേ ഹൈ ക്യാ ലാന്ത്രൂക്ക് മേ? ഓക്കെ, ഇവർ ലാന്ത്രൂക്കിൽ നിന്ന് ഇവിടെ വന്ന് നിന്ന് ഹോട്ടൽ റൺ ചെയ്യുന്ന ആളുകളാണ്.
ഇന്നിവിടെ ഇവർക്കാകെ രണ്ടേ രണ്ട് ഗസ്റ്റേ ഉള്ളൂ. ഒന്ന് ഞാനും പിന്നെ എനിക്ക് മുമ്പേ വന്ന മറ്റൊരു വിദേശിയായിട്ടുള്ള ആളുവേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഒരു 1500 രൂപ അല്ലെങ്കിൽ 1600 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിൽ 1000 രൂപയാണ് വരുന്നത്. 1000 രൂപയ്ക്ക് താമസം പിന്നെ ഭക്ഷണം ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അധികമല്ല, അതും ഈ ഒരു കാടിന് നടുവിൽ. പക്ഷേ നമ്മളുടെ ഈ ഒരു സാഹചര്യം, നമ്മളുടെ ഈ ഒരു ബഡ്ജറ്റ് ട്രിപ്പിന് അത് അനുയോജ്യമല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ കുറേ അധികം നേരം അവരോട് അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മളുടെ ദാൽ ചാവൽ വന്നു. എന്തായാലും മല കയറി വന്നതിന് ശേഷം വയറ് നിറച്ച് ചോറും പരിപ്പേറിയും കിട്ടുന്നതിലും വലിയ സന്തോഷം വേറൊന്നുമില്ല കേട്ടോ. അത് കഴിച്ച് ഞാൻ വീണ്ടും റൂമിലേക്ക് വന്നു. അപ്പോഴത്തേക്കും നമ്മളുടെ ഗാന്ദ്രൂക്ക് നഗരമൊക്കെ അങ്ങ് താഴെ നമുക്ക് കാണാൻ കേട്ടോ, ഫുള്ള് ലൈറ്റപ്പായിട്ടേ.
ഒന്ന് രണ്ട് രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ, നല്ല രീതിക്ക്. കാട് കൂടിയാണ്, പിന്നെ ഹൈറ്റുണ്ട്. എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ യാത്ര? കുറച്ചധികം അഡ്വഞ്ചറും നല്ല ഭംഗിയുള്ള ഗ്രാമങ്ങളൊക്കെ കണ്ട് ഞാനെന്തായാലും നല്ല എക്സൈറ്റഡ് ആണ്. നിങ്ങളിപ്പോൾ വന്ന് കയറിയപ്പോൾ ഉള്ള ആ ഒരു ഈവനിങ്ങിൻ്റെ ഏറ്റവും അവസാനമാണ് നമ്മൾ കണ്ടത്. ആ ഒരു സമയത്തുള്ള എത്രമാത്രം ഭംഗിയുണ്ടെന്ന് കണ്ടില്ലേ. നാളെ രാവിലെ എന്തായിരിക്കും, എന്ത് സ്വർഗ്ഗമാണ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചേക്കുന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ്.
പിന്നെ നിങ്ങൾക്ക് വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങൾ ഒരൊറ്റ കാര്യം എനിക്ക് വേണ്ടി ചെയ്യണം. ഒന്നല്ല രണ്ട് കാര്യം. ഒന്ന്, ഈ വീഡിയോ ഒന്ന് ദാ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് ലൈക്ക് ചെയ്യുമോ? അതുകൂടാതെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ്, നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ്. ഞാൻ ഒറ്റയ്ക്കാണ് കയറി കയറി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു കമൻറ്റുകളാണ് എനിക്ക് വീണ്ടും മുമ്പോട്ടേക്കുള്ള യാത്രകൾക്കുള്ള ഇൻസ്പിരേഷൻ. നിങ്ങളും കൂടെയുണ്ട്, നിങ്ങളെ കാണിക്കാനാണെന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ഒന്ന് ചെയ്യുക. അപ്പോൾ നാളെ രാവിലെ നമുക്ക് വീണ്ടും അതിരാവിലെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇന്നത്തെ പോലെ നമുക്ക് ലേറ്റ് ആവണ്ട, എത്രയും പെട്ടെന്ന്. കാരണം നാളെ ഇനിയിപ്പം ഡീപ്പ് ഫോറസ്റ്റിലോട്ടാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ കരുതലെടുക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ പോലെ റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ നാളെ അതിരാവിലെ എണീക്കണം, നമുക്ക് ഈ കാഴ്ചകൾ കാണാം. അതിനുശേഷം കാട് കയറി തുടങ്ങണം. ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. Bye bye. സ്നേഹം മാത്രം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.